പാകിസ്ഥാൻ ബന്ദിയാക്കി വെച്ച ബി എസ് എഫ് ഉദ്യോഗസ്ഥനെ മോചിപ്പിച്ചു. ഇന്ത്യയുടെ കടുത്ത സമ്മർദ്ദം താങ്ങാനാകാതെയാണ് ഉടൻ തന്നെ മോചനം സാധ്യമായിരിക്കുന്നത്. ഇനിയും വിളച്ചിലോ വിരട്ടലോ ഇന്ത്യയോട് വേണ്ട എന്നത് തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസം നരേന്ദ്രമോദി വ്യക്തമാക്കിയതും. അതിനു പിന്നാലെ തന്നെ പാകിസ്ഥാന് നിക്കക്കള്ളിയില്ലാതെ തന്നെ ഇദ്ദേഹത്തെ മോചിപ്പിക്കുകയല്ലാതെ വേറെ വഴിയില്ലായിരുന്നു എന്നതാണ് വാസ്തവം. കഴിഞ്ഞ മാസമാണ് അബദ്ധത്തിൽ അതിർത്തി കടന്ന ഇയാൾ പാകിസ്ഥാന്റെ പിടിയിലാകുന്നതും അവരുടെ കൈവശം ബന്ദിയാക്കുകയാണ് പിന്നീടുണ്ടായത്. ബി എസ് എഫ് കോൺസ്റ്റബിൾ പൂർണ്ണം കുമാർ ഷായെയായിരുന്നു ഇപ്പോൾ പാകിസ്ഥാൻ പിടിയിൽ നിന്നും മോചിതനായിരിക്കുന്നത്. കഴിഞ്ഞ മാസം ഏപ്രിൽ ഇരുപത്തിമൂന്നാം തീയതിയാണ് പാകിസ്ഥാന്റെ റേഞ്ചേഴ്സിന്റെ കസ്റ്റഡിയിലാകുന്നത്. അതേപോലെ തന്നെ ഇന്ന് രാവിലെയാണ് ഇന്ത്യൻ അധികാരികൾക്ക് തിരികെ കൈമാറിയതായ അടക്കം റിപ്പോർട്ടുകൾ പുറത്തു വരുന്നതും. ഉദ്യോഗസ്ഥനെ കൈമാറിയത് എല്ലാ പ്രോട്ടോകോളും പാലിച്ചുകൊണ്ടും അതുപോലെ തന്നെ സമാധാനപരമായ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിക്കൊണ്ടുമാണ് നടത്തിയിരിക്കുന്നത്. ഇന്ന് രാവിലെ പത്തു മുപ്പതോടെയാണ് കൈമാറ്റം നടന്നത്. അമൃത്സറിലെ അട്ടാരിയിലെ ജോയിന്റ് ചെക്ക് പോസ്റ്റിൽ വെച്ചാണ് കൈമാറ്റം നടത്തിയതും. ഇരുപത്തിയൊന്ന് ദിവസങ്ങൾക്ക് ശേഷം തിരികെ ഇന്ത്യയിലെത്തിയ പൂർണ്ണം കുമാറിനെ സുരക്ഷാ ഉദ്യോഗസ്ഥർ ഇപ്പോൾ ചോദ്യം ചെയ്തു വരികയാണ്. ഏപ്രിൽ ഇരുപത്തിമൂന്നാം തീയതിയായിരുന്നു സംഭവം നടന്നതും. പഞ്ചാബിലെ ഫിറോസ്പൂരിനടുത്തുള്ള അന്താരാഷ്ട്ര അതിർത്തിയിൽ അബദ്ധത്തിൽ കടന്നതിന് നൂറ്റി എൺപത്തിരണ്ടാം ബറ്റാലിയനിലെ ബി എസ് എഫ് ജവാൻ പൂർണ്ണം കുമാർ ഷേയെ പാകിസ്ഥാൻ റേഞ്ചേഴ്സ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു ചെയ്തതും. അതിർത്തി വേലിക്ക് സമീപം യൂണിഫോമിൽ സർവീസ് റൈഫിലുമായി ഡ്യൂട്ടിയിലായിരുന്ന പൂർണ്ണം കുമാർ വിശ്രമിക്കാൻ വേണ്ടി തണലുള്ള ഒരു പ്രദേശത്തേക്ക് നീങ്ങിയപ്പോൾ അറിയാതെ പാകിസ്ഥാൻ പ്രദേശത്തേക്ക് കടക്കുകയാണുണ്ടായത്. ഇവിടെ വെച്ചായിരുന്നു പാകിസ്ഥാൻ റേഞ്ചേഴ്സ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. അതേസമയം കാശ്മീർ വിഷയത്തിൽ ഉറച്ച നിലപാടുമായി ഇന്ത്യ രംഗത്ത് വന്നിരുന്നു. മൂന്നാം കക്ഷിയെ ഇടപെടൽ അനുവദിക്കില്ല എന്നും പാക് അധിനിവേശ കാശ്മീർ ഇന്ത്യക്ക് തിരികെ നൽകുന്നത് മാത്രമാണ് ഇനി പരിഗണിക്കുക എന്നും രൺധീർ ജയ്സ്വാൾ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇന്ത്യ പാക് സംഘർഷത്തിൽ മധ്യസ്ഥത വഹിക്കുമെന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വാദങ്ങൾ അദ്ദേഹം പൂർണ്ണമായും തള്ളുകയാണ് ചെയ്തിരിക്കുന്നത്. ഇന്ത്യയുടെ നയം പല ലോകരാഷ്ട്രങ്ങളും പാകിസ്ഥാനെ അറിയിച്ചിട്ടുണ്ടാകുമെന്നും എന്നാൽ ആരും തന്നെ മധ്യസ്ഥ ചർച്ചകൾ നടത്തിയിട്ടില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. അമേരിക്കയുമായി നടത്തിയ സംഭാഷണത്തിൽ വ്യാപാരം ചർച്ചയായിട്ടില്ല. സംഘർഷം തകർക്കാൻ ഇന്ത്യയെ ആദ്യം സമീപിച്ചത് പാകിസ്ഥാനാണ്. ഇന്ത്യയുടെ ശക്തി മനസ്സിലാക്കിയാണ് അവർ സൈനിക നീക്കം നിർ അത് നിർത്തിയതെന്നും അദ്ദേഹം പറയുന്നു. അതേസമയം ഓപ്പറേഷൻ സിന്ദൂറിൽ പകച്ചുപോയ പാകിസ്ഥാന്റെ പൊള്ളയായും തെറ്റായുമായ അവകാശവാദങ്ങൾക്കെതിരെ ഓസ്ട്രേലിയൻ സൈനിക വിദഗ്ധനായ ടോം കൂപ്പർ രംഗത്ത് വന്നിരുന്നു. നാല് ദിവസം നീണ്ടുനിന്ന സൈനിക നടപടിയെ ഇന്ത്യയുടെ വിജയകരമായി വിശേഷിപ്പിക്കുക മാത്രമല്ല അദ്ദേഹം ചെയ്തിരിക്കുന്നത്, വെടിനിർത്തലിനുള്ള പാകിസ്ഥാന്റെ അഭ്യർത്ഥനയിൽ അതിശയിക്കാനൊന്നുമില്ല എന്നും കാരണം അവർക്ക് വളരെയധികം നാശനഷ്ടങ്ങൾ സംഭവിച്ചെന്നാൽ തന്നെ അവർ വളരെയധികം ഭയപ്പെട്ടിരുന്നുവെന്നും അദ്ദേഹം പറയുന്നു. ലോകത്തിലെ ഏറ്റവും ആദരണീയനായ യുദ്ധ ചരിത്രകാരന്മാരിൽ ഒരാളായിരുന്നു ടോം കൂപ്പർ. ഇന്ത്യൻ സൈന്യത്തിനെതിരെ പാകിസ്ഥാൻ സൈന്യത്തിന് പിടിച്ചു നിൽക്കാനാവില്ല എന്നും അദ്ദേഹം പറയുന്നു.
ഇന്ത്യ പാകിസ്ഥാനിൽ പ്രവേശിച്ചുകൊണ്ട് നാശം സൃഷ്ടിച്ച രീതിയിൽ പാകിസ്ഥാന്റെ പരാജയത്തെ അത് കാണിക്കുന്നുവെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇക്കാരണത്താൽ തന്നെ വെടിനിർത്തലിന് അഭ്യർത്ഥിക്കാൻ അവർ അമേരിക്കയെ സമീപിച്ചു. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിനെ വ്യക്തമായ വിജയമാണെന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഈ പ്രവൃത്തിയിൽ ഇന്ത്യ പാകിസ്ഥാനേക്കാൾ വളരെ മികച്ചതായിരുന്നുവെന്നും ഇന്ത്യ പൂർണ്ണമായും വിജയിച്ചിരിക്കുകയാണ് എന്നും അദ്ദേഹം ഇവിടെ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. News desk Karma News.